ബി ജെ പി വിട്ട് കോണ്ഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർക്കെതിരെ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് വിജയൻ പൂക്കാടന് സന്ദീപ് വാര്യർക്കെതിരെ കെ പി സി സി ജനറൽ സെക്രട്ടറി സ്ഥാനം നല്കുന്നതിനെതിരെയാണ് മുന് എഐസി അംഗമായ വിജയന്റെ വിമർശനം സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം നല്ലതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഉപദേശം പാർട്ടിക്ക് വേണ്ടെന്നാണ് വിജയൻ പൂക്കാടന് ഫേസ്ബുക്കിൽ കുറിക്കുന്നത് ഇവിടെ നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങുന്ന പണിയൊന്നുമില്ല അതുകൊണ്ട് കുറച്ച് ഒതുക്കം കാണിക്കണം അത് നല്ലതാണ് എന്നാണ് വിജയൻ പൂക്കാടൻ പറയുന്നത് അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ കോൺഗ്രസിന് മറ്റു പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ ആവശ്യമില്ല എല്ലാ രംഗത്തും ശക്തമായ നേതൃനിരയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രത്യേകിച്ചും കേരളത്തിൽ സന്ദീപ് വാര്യർ കൊള്ളാം ഇരിക്കട്ടെ കൂടെ ആരും വന്നില്ലെങ്കിൽ പോലും പക്ഷെ വാര്യരെ താങ്കളുടെ വല്ലാണ്ടുള്ള ഉപദേശമൊന്നും വേണ്ട ഇത് ബി ജെ പി അല്ല ഇവിടെ നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങുന്ന പണിയൊന്നുമില്ല അതുകൊണ്ട് കുറച്ച് ഒതുക്കമെല്ലാം കാണിക്കണം അതാണ് നല്ലത് കോൺഗ്രസിലെ നേതാക്കൾ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ് കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും അതനുസരിച്ച് നീങ്ങാനും കഴിവും ശേഷിയും ഉള്ളവരാണവർ അവരാരും കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ സ്വന്തം സഹപ്രവർത്തകരെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലാറില്ല ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കും തിരഞ്ഞെടുപ്പ് വന്നാൽ ഒന്നിച്ച് ഒന്നായി നിന്ന് പൊരുതും അതിന് ഉദാഹരണമാണ് പാലക്കാട് ഇന്ത്യൻ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഇന്ത്യൻ ഭരണഘടനയിലും നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്ന ആർക്കും പാർട്ടിയിലേക്ക് വരാം ഞങ്ങൾ അവരെ പരിപൂർണമായി സംരക്ഷിക്കും കോടി കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല ബി ജെ പിയിൽ നിന്നും വരുന്നവർ ബി ജെ പിയുടെ രീതി പുറത്തു വെച്ചിട്ട് വേണം അകത്തു കടക്കാൻ ഇത് മഹാത്മാഗാന്ധിയും നെഹ്റുവും സർദാർ പട്ടേലും അബ്ദുൽ കലാം ആസാദും നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് അവരുടെ പിന്മുറക്കാരായി ഈ മൂവർണ പതാക പിടിക്കുവാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അനവധി ചെറുപ്പക്കാർ നിരന്നു നിൽക്കുന്നുണ്ട് ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഞങ്ങൾ വീണ്ടും വരും ഇവിടെ ന്യൂസ് ഡെസ്ക് മലയാളാക്ഷരം